തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല സി പി എമ്മിനും മേയറുള്ളത്.
അതെ
കോഴിക്കോട്ടുണ്ട്, തൃശ്ശൂരിൽ അവരുടെ തന്നെ എന്ന് പറയാം. അവരൊന്നും ഈ രീതിയിൽ പറയിപ്പിച്ചിട്ടില്ല പാർട്ടിയെ. ഈ ആര്യ രാജേന്ദ്രൻ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പല ജില്ലാ സമ്മേളനങ്ങളിലും വലിയ വിമർശനങ്ങൾക്ക് അവരുടെ പേര് തന്നെ ഇടയാക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി തന്നെയായിരിക്കുമോ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക?
ഇനി ഒരിക്കലും സി പി എം ആ ഒരു സാഹസം ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ പറയുന്നതാണ്.
അതെ,
സി പി എം ഇനി ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തി ഇലക്ഷൻ ഫേസ് ചെയ്യാൻ സാധ്യതയില്ല.
ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയിലാണ്.
അതെ,
അതിൽ എന്തായാലും
ഇനി എന്തായാലും പ്രായം കുറഞ്ഞ മേയറെന്ന് പറയാനും പറ്റില്ല.
അപ്പൊ ആ ഒരു സംഭവം അവിടെ നിന്നു.
അവിടെ തീർന്നു.
മാത്രമല്ല, ഈ മേയറുടെ ഈ പക്വതയില്ലായ്മയും മറ്റു വികസന മുരടിപ്പും മാത്രമായിരിക്കും. എന്തായിരിക്കും ബി ജെ പിയുടെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട?
ബി ജെ പി തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരമെന്ന രീതിയിൽ ബി ജെ പിക്ക് അവകാശപ്പെടാവുന്ന ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇന്നും നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള പല വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യാതെ തിരുവനന്തപുരം നഗരസഭ കിടക്കുകയാണ്. ഇപ്പൊ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി വന്ന സമയത്താണ് സ്മാർട്ട് റോഡുകളെ കുറിച്ച് തിരുവനന്തപുരം നഗരസഭ ചിന്തിച്ചു തുടങ്ങിയത്, സമ്പൂർണ്ണമായിട്ടുള്ള കുടിവെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്, നമ്മുടെ വാട്ടർ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ ഒരു സമഗ്രമായ മാറ്റത്തെക്കുറിച്ച് ബി ജെ പിക്ക് വ്യക്തമായ ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. അത് തിരുവനന്തപുരം നഗരസഭയുടെ ജനങ്ങളുടെ മുമ്പാകെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിലൂടെ തന്നെ നമ്മൾ ഓരോ സമസ്ത മേഖലയെക്കുറിച്ചിട്ടും സമസ്ത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു കരട് പ്രകടന പത്രികയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടാവും. തിരുവനന്തപുരം നഗരസഭ തലസ്ഥാന നഗരം എന്ന രീതിയിലും ഒരു മെട്രോപൊളിറ്റൻ നഗരമായിട്ട് മാറുന്ന അവസ്ഥയാണ്. ഇപ്പോൾ നമ്മുടെ പോപ്പുലേഷൻ അത്രത്തോളം വർദ്ധിച്ചു കഴിഞ്ഞു. ഒരു മെട്രോപൊളിറ്റൻ നഗരം ആയിട്ട് തിരുവനന്തപുരം മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ ആ സമയത്ത് എത്രത്തോളം വികസനം കേന്ദ്ര സർക്കാരിലൂടെ നമുക്കിവിടെ എത്തിക്കാൻ കഴിയുമോ അതെല്ലാം തന്നെ ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിൽ കൊണ്ടുവരും.
ആ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയെക്കുറിച്ചുള്ള ചില വാർത്തകളും വരുന്നുണ്ട്.
അതെ,
പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാവ് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. അത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരാണ് പറയുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ ബി ജെ പിക്കുള്ളിൽ നടക്കുന്നുണ്ടോ?
ശരിക്കും ബി ജെ പിക്ക് ഉള്ളിൽ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ മീഡിയ പരമായിട്ട് പല വാർത്തകളും വന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ എന്നുള്ളതല്ല, തിരുവനന്തപുരം നഗരസഭയെ കേന്ദ്ര സർക്കാരിന്റെ തന്നെ പ്രധാനപ്പെട്ട ഭരണാധികാരികളും ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വവും വളരെ വളരെയേറെ പ്രത്യാശയോടുകൂടി കാണുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നഗരസഭ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ. കാരണം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തിരുവനന്തപുരം നഗരസഭയാണ്. അതിന്റെ അധികാരത്തിലേക്ക് ബി ജെ പി കഴിഞ്ഞ കുറച്ച് നാളുകളായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോട് കൂടി കഴിയുന്ന, അല്ലെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനോട് കൂടി ബി ജെ പി അധികാരത്തിൽ വരാനുള്ള എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ തയ്യാറെടുപ്പുകളിലുമാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നവരും എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തനത്തിന് സജ്ജമാണ് കാണുന്നുണ്ട്.
എന്തായാലും അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട് അല്ലേ? പ്രത്യേകിച്ച് ഈ കോർപ്പറേഷൻ ഭരണത്തിലെത്തിയാൽ അതിന് ചുറ്റുമുള്ള ചില നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ വിജയിക്കാവുന്ന തരത്തിലേക്ക് ബി ജെ പിയുടെ പ്രകടനം കൊണ്ടുവരാൻ സാധിക്കുമെന്ന അത്തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനവും അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വി മുരളീധരന്റെ പേര് പറഞ്ഞു കേൾക്കുന്നത് ആറ്റിങ്ങലിൽ അദ്ദേഹം നടത്തിയ മത്സരം നമ്മൾ മുന്നിലുണ്ട്. കഴക്കൂട്ടത്ത് അദ്ദേഹം മത്സരിച്ചു, വലിയ ജനപിന്തുണ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. അത്തരത്തിൽ ബി ജെ പിയുടെ ഒരു മേയർ സ്ഥാനത്തേക്ക് വി മുരളീധരൻ എന്ന പേര് അല്ലെങ്കിൽ ആ ഒരു മുഖം തന്നെ ആയാൽ അത് ഗുണകരമാവില്ലേ?
ഉറപ്പായിട്ടും വളരെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, ബി ജെ പിയുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഈ തിരുവനന്തപുരം നഗരസഭയിൽ മത്സരിക്കുന്നത് എപ്പോഴും ബി ജെ പിക്ക് മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം അത്രത്തോളം സീരിയസ് ആയിട്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രാഷ്ട്രീയ ചർച്ചകളൊക്കെ പാർട്ടിക്കകത്ത് നടക്കുന്നതേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഉറപ്പായിട്ടും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അറിയപ്പെടുന്ന വി മുരളീധരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതി നമുക്ക് പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. സംഘടനാപരമായിട്ടായാലും ശരി തന്നെ, ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിലായാലും ശരി തന്നെ, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ്റിങ്ങലിലൊക്കെ ജനങ്ങളോട് ചേർന്ന് നിന്ന് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചതിന്റെ പിൻബലത്തിലാണ് അത്രത്തോളം വോട്ട് ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിലൂടെ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അത് സ്വാഭാവികമായിട്ട് ഒരു നല്ല പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എപ്പോഴും ഉയർത്തി കാണിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.
മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് വേണ്ടി കുറേയേറെ പരിശ്രമം നടത്തിയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ആ രീതിയിലൊക്കെ എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു മുന്നേറ്റം എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സി പി എം ഒരു ഘട്ടത്തിൽ ഈ ഒരു മേയർ പദവി എന്ന് പറയുന്നത് അവരുടെ പൊളിറ്റിക്കൽ അജണ്ട, അതായത് പ്രായം കുറഞ്ഞ മേയർ എന്നതിനപ്പുറത്ത് അത്ര ഗൗരവത്തോടെ കണ്ടിരുന്നോ?
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞതിന് കഴിഞ്ഞ കൗൺസിൽ പീരീഡ് ഇപ്പൊ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൗൺസിൽ പീരീഡ്
ഞാൻ ചോദിക്കുന്നത് എങ്ങനെ ആര്യയിലേക്ക് എത്തി എന്നതാണ്.
അതാണ് കഴിഞ്ഞ കൗൺസിൽ പീരീഡ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് കോവിഡ് വന്നു. കോവിഡ് കഴിഞ്ഞ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപതിൽ നടന്നത്. ആ സമയത്ത് സ്വാഭാവികമായിട്ട് സി പി എമ്മിനെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ മുഖങ്ങൾ ഒന്നും തന്നെ വിജയിച്ചു വന്നില്ല. വിജയിച്ച് വരാത്ത സാഹചര്യത്തിൽ ഒരു പുതുമയോടുകൂടി അവതരിപ്പിക്കണം. കാരണം ആ പുതുമ തൊട്ടടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരുവനന്തപുരം നഗരത്തിൽ ആവശ്യമായിരുന്നു. ആ പുതുമ വച്ചിട്ട് തിരുവനന്തപുരം നഗരത്തിലെ യുവജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന രീതിയിൽ ആര്യ രാജേന്ദ്രനെ അവതരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ അത് അത്രത്തോളം വിജയിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങളിലും ഒക്കെ തന്നെ വളരെ വലിയ വിമർശനങ്ങളും തിരുവനന്തപുരം നഗരസഭ ഭരണത്തെ സംബന്ധിച്ച് തിരുവനന്തപുരം നഗരസഭയ്ക്ക് പുറത്തു പോലും ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് സി പി എം എത്തിയിട്ടുണ്ടെങ്കിൽ,
പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം പറയാതെ വിമർശനം ഉന്നയിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അല്ല, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരം നഗരസഭയ്ക്കകത്തുള്ള ഏരിയ സമ്മേളനങ്ങളിൽ മാത്രമല്ല വിമർശനം ഉണ്ടായത്.
അതെ.
തിരുവനന്തപുരം നഗരസഭയ്ക്ക് പുറത്തുള്ള സി പി എമ്മിന്റെ പാർട്ടി യോഗങ്ങളിൽ, പാർട്ടി വേദികളിലൊക്കെ തന്നെ വിമർശനം വരുന്നെങ്കിൽ അത് അവരെ എല്ലാം ബാധിക്കുകയാണ്. ഇവിടത്തെ പിടിപ്പുകേടും ഇവിടത്തെ അഴിമതിയും എല്ലാം തന്നെ അവരെയും ബാധിക്കുകയാണ്. സി പി എമ്മിനെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാലിന്യ പ്രശ്നം അത് ഇപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ശുചീകരണ തൊഴിലാളി ആമയിഴഞ്ചാൻ തോട്ടിൽ പോയ സംഭവം. പിറ്റേന്ന് ആ പാവത്തിൻ്റെ മൃതദേഹം കിട്ടുകയും ചെയ്തു. റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ ഇപ്പോഴും അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളാണ്. അന്ന് അപ്പാടെ റെയിൽവേ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മേയർ രംഗത്ത് വരുന്നു. യാഥാർത്ഥ്യം എന്താണ് അതിൽ?
അത് പൂർണ്ണമായിട്ടും തിരുവനന്തപുരം നഗരസഭ തന്നെയാണ് അതിന് ഉത്തരവാദി. അത് ഭരണത്തിൽ ആരിയ്ക്കുന്നു എന്നുള്ളതല്ല. തിരുവനന്തപുരം നഗരസഭയിൽ കഴിഞ്ഞ ഇത്രയും വർഷമായി തുടർച്ചയായ അധികാരം കിട്ടിയിട്ടും കൃത്യമായ ഒരു മാലിന്യ സംസ്കരണ പദ്ധതി ആവിഷ്കരിക്കാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് പദ്ധതി ആവിഷ്കരിപ്പിച്ച് നടപ്പിലാക്കാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കഴിയാത്തത് കൊണ്ടാണ്. നമ്മൾ കുറേ കാലം വിളപ്പിശാലയുടെ പിറകെ പോയി. വിളപ്പിശാലയിൽ സംഭവിച്ചതും അന്നത്തെ ഭരണ സംവിധാനത്തിന്റെ പിടിപ്പുകേടാണ്. അത് കൃത്യമായി അവിടുത്തെ പ്ലാന്റിന് കഴിയുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി മാലിന്യം അവിടെ കൊണ്ട് തള്ളി. ഇവിടെ മുന്നൂറ് ടൺ വെച്ച് ഡെയിലി തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്ന മാലിന്യം അവിടെ കൊണ്ടുപോകുമ്പോൾ അവിടെ സംസ്കരിക്കാൻ വെച്ചിരിക്കുന്ന യന്ത്രത്തിന് നാൽപ്പത്തഞ്ച് ടണ്ണേ സംസ്കരിക്കാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ടും ഓരോ ദിവസവും മുന്നൂറ് മൈനസ് നാൽപ്പത്തഞ്ച് ബാക്കി ടണ്ണുകൾ അത്രയും അവിടെ കുമിഞ്ഞുകൂടിയാണ്. വിളപ്പിശാല ഇന്നൊരു ബ്രാൻഡായി മാറി. ഒരിടത്ത് പോലും ഒരു കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം കൊണ്ടുവരാൻ പറ്റാത്ത, അത് അന്നത്തെ നഗരസഭ ഭരണത്തിന്റെ പിടിപ്പുകേടാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പൈപ്പ് കമ്പോസ്റ്റായി. പൈപ്പ് കമ്പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പലതരത്തിലുള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു, എല്ലാം പരാജയപ്പെട്ടു. ഇപ്പോൾ കിച്ചൺ ബിന്ന് പറയുന്നു, ഹരിതകർമ്മസേനയെ ഉപയോഗിച്ചുകൊണ്ട് കിച്ചൺ ബിൻ പരിപാലിക്കാൻ ശ്രമിക്കുന്നു, പ്ലാസ്റ്റിക് വേസ്റ്റ് മാത്രം കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ശരിക്ക് ജൈവ മാലിന്യത്തിന് കൃത്യമായിട്ട് ഒരു പദ്ധതി തിരുവനന്തപുരം നഗരസഭയ്ക്കില്ല. കിച്ചൺ ബിൻ പരാജയമാണ്. കിച്ചൺ ബിൻ അമ്പതിനായിരത്തോളം വാങ്ങിയതിനു ശേഷം ഇപ്പോൾ അവരുടെ തന്നെ കണക്ക് പറയുന്നത് പതിനായിരത്തിന് താഴെ മാത്രം പ്രവർത്തിക്കുന്നു എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പരാജയപ്പെട്ടു എന്ന് അവർ തന്നെ അവർക്ക് പ്രത്യക്ഷമായിട്ട് അറിയാന്നുള്ളതാണ്. ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ സംഭവിച്ച വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ആ തുടങ്ങി ഏകദേശം ഈ ആമയിഴഞ്ചാൻ തോട് റെയിൽവേയിൽ എത്തുന്ന ഭാഗം തുടങ്ങുന്നത് കനകക്കുന്നിനടുത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ അവിടെ നിന്ന് ആരംഭിക്കുന്നതാണ്. അവിടെ നിന്ന് കേവലം ഒരു മൂന്നോ നാലോ കിലോമീറ്റർ കഴിഞ്ഞ് തമ്പാനൂർ എത്തുമ്പോഴേക്കും ആ തോടിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആ ഉത്ഭവിച്ച് ഇത്രയും കിലോമീറ്റർ ആവുമ്പോൾ തന്നെ ആ തോട് ഒരു മനുഷ്യൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾ മരണപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് എത്തിച്ചത് തിരുവനന്തപുരം നഗരസഭയിലെ മാലിന്യം കൊണ്ടാണ്. അതിന് റെയിൽവേ പഴിച്ചിട്ട് കാര്യമില്ല. റെയിൽവേ അതിൽ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് എങ്ങനെ അത്രത്തോളം മാലിന്യം റെയിൽവേയുടെ പ്രോപ്പർട്ടി വരെ എത്തി എന്നുള്ളത് ഇന്നും തിരുവനന്തപുരം നഗരസഭയുടെ ഭരണാധികാരികൾ ഉത്തരം പറയുന്നില്ല. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അവർ പലതും പറയുന്നുണ്ടാവും, റെയിൽവേ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ റെയിൽവേ കൃത്യമായ മറുപടി, പിന്നെ റെയിൽവേ അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയോ പൊളിറ്റിക്കൽ ഓർഗനൈസേഷനോ അല്ല. അപ്പോൾ അവര് അവരുടെ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് കൃത്യമായ മറുപടികളും കൃത്യമായ അതിനനുസരിച്ചിട്ടുള്ള നടപടികളും അവർ സ്വീകരിച്ചിട്ടുണ്ട്.
അതായത് സ്വന്തം ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കുന്നില്ല, അത് ആരുടെയെങ്കിലും മേലെ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക, ആ ഒരു നിലപാടായിരുന്നു അന്നുണ്ടായിരുന്നത് അല്ലേ?
അതെ, ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അന്ന് നടന്ന ഈ അന്വേഷണത്തിൽ നമ്മൾ പലപ്പോഴും അവിടെ നേരിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഉൾപ്പെടുന്ന നിരവധി എല്ലാ കൗൺസിലർമാരും ഉണ്ടായിരുന്നു. ആ അവരുടെയൊക്കെ തന്നെ ആഗ്രഹം എന്തായിരുന്നു? എങ്ങനെയെങ്കിലും റെയിൽവേയുടെ പ്രോപ്പർട്ടിക്കകത്ത് നിന്ന് തന്നെ മൃതദേഹം കിട്ടും എന്നുള്ള പ്രതീക്ഷയുടെ പുറത്ത്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്, ഇത് ഒഴുകി പുറത്തു പോയിട്ടുണ്ടാവും, നിങ്ങൾ പിറകിലോട്ട് അന്വേഷിക്കണം.
അതെ, അത് അതിന്റെ പേരിൽ റെയിൽവേയെ കുറ്റപ്പെടുത്താൻ എന്തൊരു മനസ്ഥിതിയാ നോക്കണം.
ആ റെയിൽവേ കുറ്റപ്പെടുത്താനുള്ള അത് എന്തോ ഒരു, അതെ, അത് നമ്മൾ പോയ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ഭരണാധികാരികളോട് ഒക്കെ തന്നെ നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ റെയിൽവേയുടെ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് എങ്ങനെയെങ്കിലും ഒരു അന്വേഷണം നടത്തണമെന്ന്. പക്ഷെ അവരതിന് തയ്യാറായില്ല. അവരതിന് തയ്യാറാവാതെ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു.
അതെ, അതായത് ആ ഭാ ആ പാവത്തിന്റെ മൃതദേഹം റെയിൽവേയുടെ സ്ഥലത്ത് നിന്ന് കിട്ടണം, എന്നിട്ട് റെയിൽവേക്കെതിരെ രണ്ട് വാക്കുകൾ പറയണം.
അവിടെ നിന്ന് തന്നെ, അതെ അതെ, അതിന് വലിയൊരു ശ്രമം അവിടെ നടന്നിരുന്നു. ഒരു മനുഷ്യജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ജോയി എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രതീകമാണ്. തിരുവനന്തപുരം നഗരസഭയുടെ പാളിപ്പോയ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ജീവി ഒരു രക്തസാക്ഷിയും ഒരു പ്രതീകവുമാണ് ജോയി എന്ന് പറയുന്ന ആ വ്യക്തി. ശരിക്കും ആ വ്യക്തിയുടെ നഷ്ടം നമ്മുടെ സമൂഹത്തിന്റെ ഒരു, തിരുവനന്തപുരം നഗരസഭയുടെ ഭരണ സംവിധാനത്തിന്റെ ഒരു പാളിച്ചയായിട്ട് സമൂഹം വിലയിരുത്തേണ്ടതാണ്.